ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അടിപൊളി ഐസ്ക്രീമാണ് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആദ്യം നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/2 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഏത് പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. പാല് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് ചൂടായി വരുമ്പോൾ ഇതേ രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. പാൽ അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ള മറ്റു കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിന് പകരം നമുക്ക് പാല് വേണമെങ്കിലും ചേർക്കാം കേട്ടോ, എന്തു വേണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. 100 ഗ്രാം കോൺഫ്ലോറിന് 33 രൂപയേ ആകത്തുള്ളൂ. ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേ രീതിയിൽ ഐസ്ക്രീം ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കാണെങ്കിലും ഇത് കൊടുക്കാം. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ പാല് നല്ലതായിട്ട് തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ കോൺഫ്ലോർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊഴിച്ചു കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ നോക്കിക്കേ, പാല് നല്ലതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് 1/2 കപ്പ് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര ചേർത്തിട്ട് വീണ്ടും ഇതൊരു 3 മിനിറ്റ് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടി കുറുകി വരും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഇപ്പോൾ ഇത് ഒന്നുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് വാനില എസൻസ് ആണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാനില ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മളൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഈ എസൻസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണം.
ഇപ്പം നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിനിയുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. ഇപ്പോൾ നോക്കിക്കേ, ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തപ്പോഴത്തേക്ക് ഇതൊന്നുകൂടി കുറുകി വന്നു. അത് നോക്കിക്കേ, ഇതൊന്നുകൂടി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ഇത് പെട്ടെന്ന് തണുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഐസ് വാട്ടറിലോട്ട് പാത്രം ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. ഇപ്പോൾ ഇതാ ഇതുപോലെ മിക്സർ ജാറെടുത്തു. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു 10 സെക്കൻഡ് നേരം ഒന്ന് കറക്കിയെടുക്കണം. നമ്മളിത് 10 സെക്കൻഡ് നേരം ഒന്ന് അടിച്ചെടുത്തു. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ മിക്സ് ഒന്നുകൂടി ഒന്ന് ലൂസായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഇതുപോലത്തെ ഒരു അടപ്പ് പാത്രത്തിലാണ് നമ്മുടെ ഈ ഐസ്ക്രീം റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ഈ പാത്രത്തിലോട്ട് നമ്മൾ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. അങ്ങനെ കവർ ചെയ്ത് വെക്കുമ്പോഴേ ഇതിലോട്ട് വെള്ളം ഇറങ്ങത്തില്ല. ഞാൻ ഇതുപോലത്തെ ഒരു പോളിത്തീൻ ഷീറ്റ് കൊണ്ടാണ് കവർ ചെയ്യുന്നത്. അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് കവർ ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാം. എയർ ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ പോളിത്തീൻ കവറോ അല്ലെ അലൂമിനിയം ഫോയിൽ കൊണ്ടോ കവർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊരു ഫ്രീസറിലോട്ട് മാറ്റാം. ഇതൊരു 4 മണിക്കൂർ ഫ്രീസാകാൻ വേണ്ടി ഒന്ന് വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിത് വെളിയിലെടുക്കാം. ഇപ്പം ഞാനിത് വെളിയിലെടുത്തിട്ടുണ്ട്. 4 മണിക്കൂർ കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് വെളിയിലെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. 4 മണിക്കൂറിന് ശേഷമുള്ള ഈ മിക്സ് നോക്കിക്കേ, ഇതാ ഇതേ രീതിയിരിക്കും കേട്ടോ. ഇതുപോലെ നല്ലതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും ഒരു മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ട് ഒരു 2 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്കിനി ഇത് മിക്സർ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 2 മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് കറക്കിയെടുക്കാം. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ എയർ ബബിൾസ് ഇതിലോട്ടുണ്ടാവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഐസ്ക്രീം നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ദാ നോക്കിക്കേ, ഇപ്പോൾ ഈ മിക്സ് നല്ലതായിട്ടൊന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം എടുത്ത അതേ പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. വീണ്ടും നമ്മളിത് ഇതുപോലെ പോളിത്തീൻ ഷീറ്റ് വെച്ച് മൂടിയിട്ട് അതിൻ്റെ അടപ്പിട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് വീണ്ടും നമ്മൾ ഫ്രീസറിലോട്ട് മാറ്റുകയാണ്. ഫ്രീസറിൽ മിനിമം ഒരു 8 മണിക്കൂർ നേരമെങ്കിലും ഇത് വെക്കണം, എങ്കിലേ ഇത് നല്ലതായിട്ടൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതൊരു 8 മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് പുറത്തെടുക്കാം. 8 മണിക്കൂറിന് ശേഷം നമ്മളിത് പുറത്തെടുത്തിരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം.
അപ്പം നമ്മുടെ ഐസ്ക്രീം നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. അത് നോക്കിയപ്പോൾ നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതൊരു തവി ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഐസ്ക്രീം സ്കൂപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് എടുക്കാമേ. ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഐസ്ക്രീം ഇതുപോലെ നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐസ്ക്രീമാണിത്. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ് ഈ ഐസ്ക്രീമിനും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാവർക്കും ഈ ഐസ്ക്രീം ഇഷ്ടപ്പെടും. എത്ര കഴിച്ചാലും നമുക്ക് മതി വരത്തില്ല. അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടൊരു ചെറിയും കൂടെ വെച്ച് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടേ. നമ്മളിപ്പം കടയിൽ നിന്നൊക്കെ ഐസ്ക്രീം വാങ്ങിക്കണമെങ്കിൽ നല്ല പൈസയാകും. ഇതുപോലെ ഒരു പാക്കറ്റ് കോൺഫ്ലവർ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് തോന്നുന്ന അവസരങ്ങളിലൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.